ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സൗപർണികയും ശാലുവും ഉമ്മറത്തിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ അവിടേക്ക് അനന്തവും ഇന്ദുവും വ- വരികയാണ്. എന്നിട്ട് അനന്തു ചോദിക്കുകയാണ്, എന്താ സോബു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് എന്താ ചെയ്യുന്നത്? അപ്പോഴേക്ക് ഷാലു പറയാണ്, അമ്മേ ഇതാ അനന്തുവേട്ടൻ വന്നേ, കുടിക്കാൻ എന്തായിട്ടാ വേണ്ടത്? ഇന്ദുവിനോടും അനന്തു പറയാണ്, നീ ഇരിക്കി ഇരിക്കി വാ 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 എന്ന് പറയാണ്. അപ്പോൾ രുക്മിണി അകത്ത് അടുക്കളയിൽ നിന്ന് പറയാണ്, രാജി ആ പാല് തിളച്ച് പോകുന്നത് നോക്കണേ. അമ്മേ വാ വാ പറയട്ടെ, പോയ കാര്യം എന്തായടാ? ഈ ലോൺ കിട്ടിയമ്മേ. ഇങ്ങനെ കിട്ടാതിരിക്കും, ഏകദേശം എല്ലാം ഒന്ന് ഒത്തു വന്നിട്ടുണ്ടമ്മേ, കിട്ടിയതുപോലെയാണെന്ന് തന്നെ പറയാം എന്നാ പറഞ്ഞിരിക്കുന്നത്. ആഹാ അമ്മ, അപ്പോൾ അത് ശരി, തരാമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നും ലോൺ കിട്ടിയില്ല എന്നതാ സത്യം. അനന്തു വെള്ളം കുടിക്കായിരുന്നു. അത് ഇറക്കിയതിന് ശേഷം പറയാണ്, ചെറിയമ്മയുടെ വായിൽ നിന്നും നല്ലതൊന്നും വരില്ലേ? ഇത്രയും വലിയൊരു ഓഫീസർ വന്ന് നേരിട്ട് പറയുമ്പോൾ നമുക്ക് ലോൺ കിട്ടാതിരിക്കുമോ ചെറിയമ്മേ? അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടതൊന്നുമില്ല, ലോണൊക്കെ സമയത്തിലേക്ക് വന്നോളുന്നേ, സാറ് ഉറപ്പ് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോഴാണ് അമ്മയുടെ ഫോൺ ശബ്ദിച്ചത്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് അമ്മ പറയാണ്, ശിവദാസേട്ടനാ? ശിവദാസേട്ടനോ? എന്താ അമ്മേ? ആ പറയൂ ശിവദാസേട്ടാ. അതെ രുക്മിണി, നമ്മളെ സൗപർണികമൊക്കെ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ആഹാ, പയ്യൻ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. മാസം ഒരു ലക്ഷത്തിൽ കൂടുതൽ ശമ്പളമുണ്ടത്രേ. ആഹാ, അവർക്ക് നല്ല ചന്തമുള്ളൊരു പെണ്ണിനെ വേണമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നമ്മുടെ സൗപർണികമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അവർ അപ്പം തന്നെ ഓക്കെ പറയുകയും ചെയ്തു. രുക്മിണി അപ്പം സന്തോഷത്തോടെ ചിരിക്കുകയാണ്. ആഹാ, രുക്മിണിക്ക് സന്തോഷമാണെങ്കിൽ താല്പര്യമാണെങ്കിൽ ഇപ്പം തന്നെ ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാം. അയ്യോ അതിനെന്താ, എന്നാൽ പിന്നെ നാളെ തന്നെ വരാൻ പറഞ്ഞേക്ക്. അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. അപ്പം ഞാൻ അവരുടെ വീട്ടിൽ ചോദിച്ചിട്ട് സൗകര്യം പോലെ കൂട്ടിക്കൊണ്ട് വരാം. ആ ആയിക്കോട്ടെ ശിവദാസേട്ടാ, ഞാൻ റെഡിയായേ. വന്നേ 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 പോവാം. വെറുതെ വായി നോക്കിയിരിക്കട്ടെ, വാടി പോകാം. ഹലോ അല്ലേ? ഉം. പോകാം അനന്തു. ഉം, വന്നേ ഇങ്ങോട്ട്. അപ്പോൾ അനന്തുവിൻ്റെ ശ്രദ്ധ മുഴുവൻ ആ ഓട്ടോയിലാണ്. നീ ഒന്ന് നിന്നേ. ഇന്ദു, നമുക്ക് ഓട്ടോയിൽ പോവാ. ഏ, ഓട്ടോയിൽ പോവാന്നോ? അതല്ല ഇന്ദു, നമ്മളെ മീനൂട്ടി വിളിക്കുന്നു. ഏ, മീനൂട്ടിയെ നമ്മളിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. അവൾ നോക്കിയിരിക്കുന്നത് കണ്ടില്ലേ, അവൾക്കും ബോറടിക്കുന്നുണ്ടാവുന്നേ. ശരി എന്നാൽ ഓട്ടോയിൽ തന്നെ പോവാം. ഇന്ദുവും പറയാണ് ഓട്ടോയിൽ തന്നെ പോവാന്ന്. അനന്തുവും ഇന്ദുവും കൂടി പോവാണ്. അപ്പോൾ ഇന്ദു പിറകിൽ നിന്ന് പറയാണ്, അനന്തു നമ്മൾ ലേറ്റായി പോയത് കൊണ്ട് നമുക്ക് കിട്ടിയത് വാടി കരിഞ്ഞ പച്ചക്കറിയാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് കടയിലെ പാതി കടകളും അടച്ചു പോയിട്ടുണ്ട്. സാരമില്ല, ഇതെങ്കിലും കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യ. ഒരാഴ്ച കഷ്ടി ഉപയോഗിക്കാൻ പറ്റും. പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഇയാളോട് തന്നെയല്ലേ ഞാൻ സംസാരിക്കുന്നത്. ആ കേൾക്കുന്നൊക്കെയുണ്ട്. അതു അടുത്ത ആഴ്ച കുറച്ചുകൂടെ നേരത്തെ വരണം.
ആനന്ദു ലേറ്റായാൽ നമ്മൾ ചന്തയിലെത്താനും ലേറ്റാവും. അതെ, ഇതുപോലെ തന്നെ വാടിക്കരിഞ്ഞ പച്ചക്കറിയായിരിക്കും പിന്നെയും കിട്ടാം. അനന്തു, എന്ത് പറ്റി? എന്തിനാ വണ്ടി നിർത്തിയേ? ഒന്നും പറ്റിയിട്ടില്ല, നീ ഒന്ന് മുന്നിലേക്ക് വന്നേ. മുന്നിലേക്ക് വരാനോ? ആ കാര്യമുണ്ടെന്നേ. എന്തിനാ? എന്താന്ന് പറഞ്ഞാലേ വരൂ. ഇറങ്ങി വാടി. അനന്തു, എന്തിനാന്ന് പറ. അത് ശരി, കാര്യം പറഞ്ഞില്ലെങ്കിൽ വരില്ല. വരാനല്ലേ പറഞ്ഞേ? ഓ, എന്നെ അവിടെ പിടിച്ചിരുത്തി മുട്ടി മുട്ടി ഇരുന്നിട്ട് വണ്ടി ഓടിച്ച് സുഖിച്ച് പോകാനായിരിക്കും അല്ലേ? പെരുവഴിയിൽ വെച്ചാണോടോ തനിക്ക് റൊമാൻസൊക്കെ ഉണ്ടാകുന്നത്? എല്ലാവരും കണ്ടാൽ എന്ത് വിചാരിക്കും? നോക്കിയിരിക്കാതെ വണ്ടി എടുത്തേ. ഏയ്, ഈ പൊരിഞ്ഞ വെയിലത്ത് എൻ്റെ മനസ്സിൽ ഒരു റൊമാൻസും ഇല്ല. പിന്നെ ഇതെന്താ? എന്തിനാ പിന്നെ എന്നെ ഫ്രണ്ടിലിരിക്കാൻ വിളിക്കുന്നേ? ഒന്ന് വണ്ടി എടുക്കാനെന്തോ. എടീ എടി എടി എടി, ഒന്നുമില്ലെന്നേ. നിന്നെ ഞാനിന്ന് ഓട്ടോ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോവാ. ഇങ്ങ് വന്നേ. എന്ത്? ഓട്ടോ ഓടിക്കാൻ പഠിപ്പിക്കാനോ? നാളെ ചിലപ്പോൾ ഞാനില്ലാത്ത സമയത്തായിരിക്കും വീട്ടിൽ എമർജൻസി ആയിട്ട് ഓട്ടോ വേണമെന്ന് പറയുന്നത്. അപ്പം എന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിനക്കങ്ങ് ഓടിച്ചു പോയാൽ പോരെ. ഓഹോ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. എന്ത് പിടികിട്ടിയെന്ന്? സാറിന് ആഴ്ചയിലൊരിക്കൽ എന്നെ ഇങ്ങനെ ചന്തയിലേക്ക് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടായി തോന്നി. കിടക്കുന്നു. എന്നെ ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചാൽ പിന്നെ കുടുംബത്തിലെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ എടുത്ത് ഓടിക്കൊള്ളുക. എനിക്കൊട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അതിനല്ലേ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ചിന്തിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ എന്തായാലും കൊള്ളാം, ഞാനിന്ന് നിന്നെ ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചിട്ടേ ഉള്ളൂ. അല്ല, നിനക്ക് വരാൻ ഉദ്ദേശമില്ലേ? അയ്യോ വരാം, അങ്ങനെ വഴിക്കുവാ. എന്തു ഫ്രണ്ടിൽ കയറിയിരുന്നു. എന്നിട്ട് പറയാണ്, പറ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇതാണ് ഓട്ടോ. ഓഹോ, ഇത് ഓട്ടോ ആണോ? ഞാൻ കണ്ടെയ്നർ ലോറി എന്നാ വിചാരിച്ചേ. കോമഡിയൊക്കെ അടിക്കുന്നതിനൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് ചിരിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോ. ഇതാണ് താക്കോല്. താക്കോല് പതുക്കെ ഇങ്ങനെ ചിത്തിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. എന്തോ എനിക്ക് പേടിയാന്നുണ്ടേ. എന്തോ നിന്റെ ജാട എൻ്റെ അടുത്ത് വേണ്ടേ? പിടിച്ചേ. അവൾ അവനെയാണ് പിടിച്ചത്. ഇതൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഹാൻഡിൽ പാർക്ക് പിടിക്കടി. ഹാൻഡിൽ പാർക്ക് പിടിക്കാനോ? എന്നെ കൊണ്ടൊന്നും വയ്യ. ഏയ്, എനിക്ക് നന്നായിട്ട് പേടിയാന്നുണ്ടേ അനന്തു. ഏയ് പിടിക്ക് പിടിക്ക്. ഇതാണ് ക്ലച്ച്, മനസ്സിലായോ? ഏത്? ആ അതന്നെ. ഇതൊന്ന് അമർത്തി പിടിച്ചാൽ മതി. എന്നിട്ട് പതുക്കെ ഒന്ന് മുകളോട്ട് പൊക്കിയ ഗിയർ. അങ്ങനെ വണ്ടി ഓടുകയാണ്. ദൂരെ വണ്ടിയിൽ വണ്ടി മുന്നിൽ മുന്നിൽ വണ്ടി. ആ മുന്നിൽ വണ്ടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക. അതവിടെ പോയിക്കോട്ടെ, കൈയെടുക്കാൻ പാടില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇന്നത്തേക്ക് ഇത്രയും മതി, ബാക്കി നാളെ. ആ ദിവസവും ഇതുപോലെ പ്രാക്ടീസ് ചെയ്യണേ. അപ്പു, നീ ഇവിടെ ഇരിക്കുകയാണോ? ചെറിയമ്മ വന്നിട്ട് പറയാ. ഞാൻ അകത്തൊക്കെ തപ്പുമായിരുന്നു. പെണ്ണ് കാണാൻ വരുന്നോണ്ടാണോടി ക്യൂടെക്സൊക്കെ ഇടുന്നേ? ചെറിയമ്മ ഒന്നും മിണ്ടാതിരിക്കെ. അതുകൊണ്ടൊന്നുമല്ല, ഞാൻ നിന്നോടത് പറയാൻ വേണ്ടിയല്ലേടി ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല, നിനക്ക് ആ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇച്ചിരി ബ്ലീച്ചിങ് പൗഡർ തേച്ചൂടായിരുന്നോ? ചെറിയമ്മേ, ഫേഷ്യലാണോ? ആ ഫേഷ്യൽ തന്നെ. അങ്ങനെയൊക്കെ മിനുക്കിയാലല്ലേ പയ്യൻ്റെ വീട്ടുകാർ വരുമ്പോൾ ഒരു പ്രകാശമൊക്കെ ഉണ്ടാവൂ, നേരല്ലേ?
നിനക്ക് കാര്യം അറിയാലോടി. എന്താ? പയ്യൻ്റെ വീട്ടുകാർ വലിയ പണക്കാരത്രേ. ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് തന്നെ വലിയ ബംഗ്ലാവാണ് പണിതിട്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും അവിടെയാ താമസിക്കുക. വീട് മൊത്തം എ സി ചെയ്തിരിക്കുക. പോരാത്തതിന് വെള്ളിക്കുളങ്ങരയിൽ നൂറേക്കർ സ്ഥലവുമുണ്ട്. സ്ഥലവും പാടവും നെൽകൃഷിയും ഒക്കെ അവർക്കുണ്ട്. ഇതെങ്ങാനും സെറ്റാവുകയാണെങ്കിൽ നിനക്ക് പിന്നെ ഒരു രാജകുമാരിയെ പോലെ ജീവിക്കാം. എന്തായാലും നീ ഭാഗ്യവതിയാടി. അതുകൊണ്ട് പയ്യനെ നിന്നെ കണ്ട ഉടനെ തന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. നന്നായി ഒരുങ്ങി വന്നേക്ക്. എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, അടുപ്പത്ത് അരി തിളക്കുന്നുണ്ട്. നാളെ വരുന്നവൻ എന്ത് കോവർ കഴുതയാണെങ്കിലും അവനെ കെട്ടി കുടുംബത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. കാശുള്ള ഒരുത്തനെ കെട്ടിയാൽ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യ. സൗകര്യത്തിൽ ജീവിക്കാലോ. ഇന്ദുവേ, നിക്ക് നിക്ക് നിക്ക്, ഇന്ന് സെൽഫ് സ്റ്റാർട്ട് വേണ്ട, ഒരടിച്ച് സ്റ്റാർട്ട് ചെയ്തോ. അല്ല, ഞാൻ പറഞ്ഞു തന്നില്ലേ അതുപോലെ ചെയ്തു. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ശരി. അവൾ ഗിയർ വലിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വലിച്ചിട്ട് ശരിയാവുന്നില്ല. എന്നിട്ട് അനന്തു ചോദിക്കുകയാണ്, എന്ത് പറ്റി? അനന്തു, എന്നെ കൊണ്ടൊന്നും ശരിയാവുന്നില്ല. ഇനി ഒന്നുകൂടി അടിക്കുന്നേ, നന്നായിട്ടൊന്ന് ആഞ്ഞു വലിച്ചടിക്ക്. പോയേ അനന്തു, ഞാൻ സെൽഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലോണം ദേഷ്യം വരില്ലേ മനസ്സിൽ വിചാരിച്ചിട്ട് ആ ലിവറങ്ങ് വലിച്ചേ. എങ്കിൽ എൻ്റെ അമ്മയെ മനസ്സിൽ വിചാരിച്ചോ? എന്തു അങ്ങനെയൊക്കെ അങ്ങ് വിചാരിക്കാൻ പറ്റുമോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. എന്തുകൊണ്ടാണ് വിചാരിക്കാൻ പറ്റാത്തേ? ഇപ്പം ഞാനാണ് നിൻ്റെ അമ്മായിയമ്മ. അമ്മാ. എന്തുവേ വിവരമില്ലോടി നിനക്ക്? അതുപോലത്തെ പൊക്കം ഉണ്ടായാൽ മാത്രം പോരാ, കുറച്ച് ബുദ്ധി വളർച്ചയും കൂടി വേണം. നീ എന്തിനാ ഇപ്പോൾ ഓട്ടോ ഓടിക്കാൻ പഠിക്കുന്നേ? പെണ്ണായ അടങ്ങി ഒതുങ്ങി പണി മാത്രം ചെയ്താൽ പോരെ? ഓട്ടോ ഓടിച്ചിട്ടിപ്പം നീ എന്ത് ചെയ്യാൻ പോവുക? തലക്കകത്തെന്താ പിണ്ണാക്ക് നിറച്ചിരിക്കുക? കണ്ണു വെച്ച് നോക്കുന്ന കണ്ടില്ലേ? അപ്പം തന്നെ ഇന്ദു ദേഷ്യത്തോടെ ഗിയർ വലിക്കുകയാണ്. അപ്പം തന്നെ ഒറ്റ സ്റ്റാർട്ടിന് തന്നെ സ്റ്റാർട്ടായി. അപ്പോൾ ആനന്ദ് പറയാണ്, എൻ്റെ അമ്മേ, ഒറ്റ തവണ തന്നെ വലിച്ച് നീ സ്റ്റാർട്ട് ചെയ്തല്ലേ? എൻ്റെ അമ്മയോട് അത്രയ്ക്കുണ്ടല്ലേ മനസ്സിനകത്ത്. അമ്മായി അമ്മയുടെ കാര്യം പറയുമ്പോൾ മാത്രമേ ഈ പെണ്ണുങ്ങൾക്ക് എവിടെ നിന്നാളാ ഇത്ര ആവേശം വരുന്നത്? ഗുരുവായൂരപ്പാ, അങ്ങോട്ട് കയറിയിരുന്നേ. അപ്പോഴേക്കും വീട്ടിൽ പെണ്ണുകാണൽ ചടങ്ങിനുള്ള ചെക്കനും ആൾക്കാരും ഒക്കെ എത്തി. അപ്പോൾ അവരവിടെ ഇരിക്കുന്ന സമയത്ത് സുബു ഒരുങ്ങാണ്. അപ്പോൾ ചെറിയമ്മ രുക്മിണിയോട് പറയാണ്, രുക്മിണി ചേച്ചി, ഏയ് രുക്മിണി ചേച്ചി, ഈ ചെറുക്കൻ കാണാൻ ഒട്ടും കൊള്ളില്ലല്ലോ ചേച്ചി. നമ്മുടെ സൗബുവിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഏഴയലത്ത് വരുമോ ഇവൻ? നമുക്കിങ്ങനെ ഒരു കോന്തനെ വേണോ ചേച്ചി? ഒന്നും മിണ്ടാതിരിക്കേ, കുറവാന്നല്ലേ ഉള്ളൂ. മോളെ വിളിക്കാലോ. ആ മോളെ ശാലിനി, ശാലിനി. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് കുടിക്കാൻ. അതിനുശേഷം ചെറിയമ്മ പറയാണ്, ശാലിനി അവളെ അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോയിക്കോ. ചേച്ചി, മോനെ നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. മോന് അവളെ അവളെ ഇഷ്ടമായി എന്നാണ് പറയുന്നത്. മോളുടെ മനസ്സിലെന്താണെന്ന് ചോദിച്ചു നോക്കുമോ? അങ്ങനെ അവളുടെ ഇഷ്ടവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നോക്കാലോ. ഇന്ദുവിനോട് പറയാണ്, ഇന്ദു ഒന്ന് ചോദിച്ചേ. ശരി.
നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ആ അതെ അമ്മേ. സൗപർണികയെ ചെറുക്കൻ എനിക്ക് ആളെ ഇഷ്ടമായി ചോദിക്കാണ്. അയ്യേ എന്താ ചേച്ചി ആ കോലത്തിന് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെന്നോ? ഇത് കണ്ടിട്ടാ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെ? നീ ഒന്നും മിണ്ടാതിരുന്നേ, ഞാനല്ലേ ജീവിക്കാൻ പോകുന്നേ. ഇഷ്ടമായെങ്കിൽ പിന്നെ നിനക്കെന്താടി ചോദിക്കാണ്. ഉറപ്പാണല്ലോ അല്ലേ? ഞാൻ ചെന്ന് പറഞ്ഞേക്കട്ടെ? ആ ആ പറഞ്ഞേ പറഞ്ഞേക്കെടുത്തി. വന്നിട്ട് പറയാണ്, സൗപർണികയ്ക്കും ഇഷ്ടമായി എന്ന് തന്നെയാണ് പറഞ്ഞത് അവള്. അമ്മപ്പോ ഏ എനിക്ക് ഒരു മോനേ ഉള്ളൂ, അവനൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാ, ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. അല്ലാത്തതിന് പറമ്പും പാടവും ഒക്കെ ആയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ സ്വത്തുക്കളും അവന് തന്നെ ഉള്ളതാ. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ മികച്ചത് തന്നെ കിട്ടണം എന്നേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. മോന് ഓഫീസിൽ പോകാനൊരു നല്ല കാറ് വാങ്ങിച്ചു കൊടുക്കണം. മോൾക്കൊരു അൻപത് പവൻ്റെ ആഭരണം. കേട്ട് രുക്മിണി ഞെട്ടുകയാണ്. ഏ കല്യാണത്തിൻ്റെ ചിലവ് മുഴുവൻ നിങ്ങൾ തന്നെ നോക്കുകയും വേണം. ഏ മോൻ്റെ കല്യാണം നമുക്ക് സിറ്റിയിൽ തന്നെ നടത്തണമെന്ന ആഗ്രഹം. അതുകൊണ്ട് എറണാകുളത്ത് തന്നെയുള്ള നല്ലൊരു മണ്ഡപം നോക്കി അങ്ങ് ബുക്ക് ചെയ്തേക്ക്. അവരുടെ സ്വന്തം ബന്ധമൊക്കെ ആയിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് പേരുണ്ടാവും. പിന്നെ മോൻ്റെ കൂട്ടുകാരും. രുക്മിണിയേച്ചി ഇവള് ഡിമാൻഡ് അടിക്കടി അങ്ങ് വെച്ച് തരികയാണല്ലോ. ഇതിപ്പോൾ അവരെ കൊണ്ട് താങ്ങാവുന്നതിനേക്കാൾ കൂടുതലല്ലേ? എൻ്റെ മോന് ഇത്രയൊക്കെ കിട്ടിയാലേ ഞങ്ങൾക്ക് ശരിയാവും, ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. രുക്മിണി പറയാണ്, എന്നാൽ നിങ്ങളെന്നാൽ പിന്നെ വേറെ നോക്കിക്കോ, ഞങ്ങൾക്ക് തൽക്കാലം ഈ ബന്ധത്തിൽ താല്പര്യമില്ല, ഈ ഡിമാൻഡൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോഴത്തേക്കും സൗപർണികയും ശാലുവും അകത്തുനിന്ന് പുറത്തിറങ്ങി വന്നിട്ട് നോക്കുകയാണ്. രുക്മിണി പറയാണ്, നിങ്ങൾ കുറച്ചുകൂടെ സൗകര്യമുള്ള വീട് നോക്കിക്കോ, നിങ്ങൾ പോയിട്ട് വരൂ. അപ്പോൾ പയ്യൻ്റെ അമ്മ പറയാണ്, വേണമെങ്കിൽ ഒരു രണ്ട് ദിവസം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അത് വേണ്ട, ഇതിലിപ്പോൾ ആലോചിക്കാനൊന്നുമില്ല. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഒന്നും ഞങ്ങൾക്കാവില്ല. ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം. വേറെ നോക്കിക്കോളൂ. മോനെ എഴുന്നേറ്റേ, വാ പോകാം. പോവാ. ആ ഞാനങ്ങോട്ട്. രുക്മിണി വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് വേറെ നോക്കാം. ഞാനും ഇറങ്ങിക്കോട്ടെ. ശരി. പിന്നെ കാണിക്കുന്നത് മണ്ടോദരിയാണ്. മണ്ഡോദരി ബെഡിൽ കയറിയിരുന്ന് ഷോക്കടിച്ച പോലെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടാണ്. അപ്പോൾ ദേവൻ പറയാണ്, എന്താ മണ്ടു മണ്ടു രാവിലെ ഒരു വല്ലാത്ത രീതിയിലാണല്ലോ ഇരിപ്പ്. മണ്ടു ഏതോ ലോകത്താ, എന്ത് പറ്റി? എന്തിനാ മണ്ടു ഇത്രമാത്രം ആലോചിച്ച് കൂട്ടുന്നത്? അവനവിടെ വീട് വെക്കാൻ പാടില്ല. എന്ത് വന്നാലും ശരി, ഞാൻ അതിന് അനുവദിക്കില്ല. ആനന്ദു എത്ര തന്നെ ചക്രശ്വാസം വലിച്ചാലും ഒഴുക്കിനെതിരെ അവനെ നീന്താൻ അനുവദിക്കില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ട് എന്ന് എനിക്കല്ലേ അറിയൂ. അയാളുടെ ചിരി കണ്ട് മണ്ഡോദരി കളിയാക്കാണ്. ഏഹേ എന്താ പെട്ടെന്ന് അതൊന്ന് തീർക്കാൻ നോക്ക്, എനിക്കൊന്ന് പുറത്തു പോകണം. അതിനെന്താ മണ്ടു, ഈ ചെറുവിരൽ മാത്രമേ ഉള്ളൂ, തീർക്കാട്ടോ ഞാൻ.
മണ്ഡോദരി മനസ്സിൽ വിചാരിക്കുകയാണ്, എടി രുക്മിണി, നിനക്കുള്ള പണി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഇന്ദു ഓട്ടോയിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അനന്ത് പറയാണ്, കമോൺ ഇന്ദു, നീ ഇപ്പം നന്നായിട്ട് വണ്ടിയെടുക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ നിൽക്കാം, എൻ്റെ ചുറ്റും നീ ഒന്ന് ഓടിച്ച് കാണിക്കണം. അവൾ ഓടിക്കാൻ തുടങ്ങി. അനന്തുവിന് ചുറ്റും വട്ടമിട്ട് ഓടിക്കുകയാണ് ഇന്ദു. എന്നിട്ട് അതിനുശേഷം അനന്തു പറയാണ്, ഇനിയിപ്പം നിനക്ക് എൻ്റെ ആവശ്യം വരില്ല, നീ നന്നായിട്ട് ഓടിക്കാൻ പഠിച്ചല്ലോ, നീ നീ ധൈര്യമായിട്ട് വണ്ടി എടുത്തോ. ഏ അപ്പോൾ ചെറിയമ്മ ചോദിക്കുകയാണ്, എന്ത് പറ്റി അനന്തു? കുറച്ചായിട്ട് രാവിലെയും വൈകിട്ടും കൂടി രണ്ടും ഓട്ടോയും എടുത്തുകൊണ്ട് എങ്ങോട്ടേക്കോ പോകുന്നത് കാണാം, പിന്നെ എത്രയോ നേരം കഴിഞ്ഞാൽ തിരിച്ചു വരാറ്. കേട്ടവർ രണ്ടുപേരും ചിരിക്കുകയാണ്. അങ്ങനെ എവിടേക്കാണ് നിങ്ങൾ പോയിട്ട് വരുന്നേ? ചെറിയമ്മയ്ക്ക് അത് അറിഞ്ഞേ പറ്റൂ. അറിയാൻ പറ്റിയാലൊരു സന്തോഷമായിരുന്നു. അങ്ങനെയാണോ? ഞങ്ങൾ എവിടെ പോകാനാ ചെറിയമ്മേ, ഒന്ന് ദുബായി പോയതാ. ഓ അത് ശരി, ദുബായിലാ? ഏ ദുബായി പോയെന്നോ? ചെറിയമ്മയ്ക്ക് അപ്പോഴാണ് കത്തിയത്. അപ്പോൾ ആനന്ദ് ചോദിക്കാണ്, വിശ്വാസം വരുന്നില്ല അല്ലേ? വെറുതെ കൈമുറിക്കണ്ട, നോക്കിയിട്ട് മുറിക്ക്. അപ്പോഴേക്കും രണ്ട് മൂന്ന് ആൾക്കാർ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആനന്ദ് കണ്ടിട്ട് ചോദിക്കുകയാണ്, ആരാത്? ഞങ്ങൾ ബാങ്കിൽ നിന്ന് വരുന്നയാ. ആ ആ കയറി വാ, ഇരിക്ക് ഇരിക്ക് വാ. ആ ഇരിക്കൂ സാർ, ഇന്ദുവും പറയാണ്. ആ ഇരിക്കൂ സാർ. എന്താ സാർ പെട്ടെന്ന് ഈ വഴിക്കൊക്കെ? വീട് പണിയാൻ വേണ്ടി നിങ്ങൾ ലോണിന് അപ്ലൈ ചെയ്തില്ലേ? അതെ, നിങ്ങൾക്ക് ആ ലോണ് സാങ്ഷൻ ആയിട്ടുണ്ട്. ആണോ സാറേ? രുക്മിണി പെട്ടെന്ന് തന്നെ പറയാണ്, ആ എൻ്റെ ഗുരുവായൂരപ്പാ. ഇതും പറയാണ്, സന്തോഷമായി സാർ. എനിക്ക് കാശ് എപ്പോഴാണ് കിട്ടുകയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മാഡം മുഴുവൻ ക്യാഷും ഒറ്റയടിക്ക് തരില്ല. നിങ്ങൾ വീട് പണിയാൻ തുടങ്ങിയാൽ പൈസ ഘട്ടം ഘട്ടമായിട്ടേ നിങ്ങൾക്ക് കിട്ടൂ. എന്ത് പറയാണ്, സാറേ എനിക്കതങ്ങ് മനസ്സിലായില്ലല്ലോ. അതിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അടിത്തറ കെട്ടിക്കഴിയുമ്പം നമ്മളൊരു പേയ്മെൻറ്റ് ചെയ്യും, പിന്നെ ഭിത്തിയുടെ പണി കഴിയുന്ന സമയത്ത് അടുത്തതും, അതിനുശേഷം മുകളിൽ റൂഫിൻ്റെ പണി തീരുമ്പോൾ അടുത്തതും തരും. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടേ തരുള്ളൂ. ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ സാങ്ഷൻ ആയിട്ടുണ്ട്. അത് തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. അത് കേട്ട് ഇന്ദുവിന് സന്തോഷം അടക്കാനാവുന്നില്ല. പിന്നെ കാണിക്കുന്നത് സൗപർണിക റോഡിൽ കൂടി പോവുകയാണ്. അപ്പോൾ റോഡരികിൽ അരികിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഒരു കാറ് വന്ന് സൗപർണികയെ തട്ടിയിട്ട് അവിടെ ഇട്ടു. വലിയ പരുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് സൗപർണിക അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ ആ എന്ന് പറയാണ്. അപ്പോൾ ആ കാറിൽ നിന്നും ഒരു പയ്യൻ, അതായത് കാർ ഓടിച്ചിരുന്ന പയ്യൻ ഇറങ്ങി വന്നിട്ട് നോക്കുകയാണ് സൗപർണികയെ. എന്താ ഇത്, സൈഡിൽ കൂടി വന്ന് ഇത്ര സ്പീഡിലാണോ വണ്ടി എടുക്കുക? സോറി, ഞാനെന്തോ ആലോചിച്ചുകൊണ്ട്. തൻ്റെ കാലിന് നല്ല ബ്ലീഡിംഗ് ഉണ്ട്. എന്ന് വന്ന് വണ്ടി കയറ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഒന്നും വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. പ്ലീസ് ദയവ് ചെയ്ത് വന്ന് വണ്ടി കയറ്. ഞാൻ കാരണമല്ലേ ഇങ്ങനെ ആയത്? ഓ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ? ഓ വേണ്ടെന്നല്ലേ പറഞ്ഞേ. പ്ലീസ് വാ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി. ഇങ്ങോട്ട് വന്നേ. ഏയ് എന്താ, ഞാൻ പോകാമെന്ന് പറഞ്ഞല്ലോ. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ് ഈ കയറ്. ഒന്നും വേണ്ട, എനിക്കെൻ്റെ വീട്ടിൽ പോയാൽ മതി. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഓക്കെ?
പിന്നെ സൗപർണിക ഒന്നും പറയാതെ അതിൽ കയറി. പിന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് പോയി ഡ്രസ്സൊക്കെ ചെയ്ത് അതിനുശേഷം അവൻ ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ തൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. അവൾ മടി കൂടാതെ അതിൽ കയറി. അവൾ മനസ്സിൽ ആ സമയത്ത് ചിന്തിക്കുകയാണ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൊള്ളാലോ ആള്. അവൻ ചോദിക്കുകയാണ്, തനിക്ക് ഏത് ടൈപ്പ് പാട്ടാണ് ഇഷ്ടം? മെലഡിയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ഇതിനെ ഇപ്പോൾ അറിഞ്ഞിട്ടെന്തിനാ? ആ തനിക്കിഷ്ടപ്പെട്ട പാട്ട് വെക്കാമെന്ന് കരുതി ചോദിച്ചതാ. ഒന്ന് പറയുമോ? എനിക്ക് മെലഡി സോങ്സ് ഏതായാലും വലിയ ഇഷ്ടമാണ്. Play some melody song. ഒരു പാട്ട് വെച്ചു. അതിനനുസരിച്ച് അവൾ താളം പിടിക്കുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, ഈ പാട്ട് തനിക്കിഷ്ടപ്പെട്ടോ? ഏ, എനിക്കിത് വലിയ ഇഷ്ടമാണ്. ഓ ഓ അവൾ രണ്ടുപേരുടെയും ടേസ്റ്റ് ഒരുപോലെയാണല്ലോ. കേട്ട് അവൾ ചിരിക്കുകയാണ്. പിന്നെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പാട്ട് ആസ്വദിക്കുകയാണ്. നിങ്ങളും ഇവിടെയാണോ താമസിക്കുന്നത്? ഇതുവരെ ഞാൻ നിങ്ങളെ ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്ത് കഥയാ ഇവളോട് പറയുക. അല്ല, ഞാനൊരു ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാ. ഓ അത് ശരി, അപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണോ? ആ അതെ അതെ അതെ. ആക്ച്വലി എൻ്റെ അച്ഛനൊരു ഫിലിം ഫിനാൻസറാണ്. ഒരുപാട് ഫിലിം ഫിനാൻസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യത്തിന് പ്രൊഡ്യൂസറെ കാണാൻ ഇതുവഴി പോയതാ. ഓ, ഫിനാൻസ് എന്നൊക്കെ പറയുമ്പോൾ പൂത്ത പണം കാണുമല്ലോ. ഇത് നിങ്ങളുടെ കാറാണോ? ഇതും എൻ്റെ കാറ് തന്നെയാണ്. അത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഏയ്, ഞങ്ങളുടെ അടുത്തൊരു ഏട്ട് കാറുകളുണ്ട്. അതിൽ ഇതും വൺ ഓഫ് the കാറാണെന്ന് അർത്ഥം. ഓ ഓ കാലിന് വേദന കുറവില്ലേ? ആ ആ കുറച്ച് കുറവുണ്ട്. അവൾ ചിന്തിക്കുകയാണ്, കണ്ടിട്ട് നല്ലവനാണെന്നാ തോന്നുന്നത്. അന്തപ്പടിക്ക് പൂത്ത കാശുമുണ്ട്. ഇതുപോലൊരുത്തനെ വലവീശി പിടിക്കാനല്ലേ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. നേരിട്ട് ഇവനോട് ഫോൺ നമ്പർ ചോദിച്ചാൽ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചാലോ? എന്നാലും നമ്പർ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം. ദേ ഇവിടെ ഈ സൈഡിലിറക്കി വിട്ടാൽ മതി. വീടിൻ്റെ മുന്നിൽ ചെന്നിറങ്ങിയാൽ വീടിൽ വീട്ടിലുള്ളവർ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും എന്ന് പറഞ്ഞ് അവൾ മനഃപൂർവ്വം ഫോൺ അവിടെ സൈഡിൽ വെക്കുകയാണ്. ഷുവർ? അതെ, അത് മതി. ആ മരത്തിൻ്റെ അപ്പുറത്ത് നിർത്തിയേ. ശരി, thank you very much. It's okay. ആ, എന്ത് പറ്റി? അല്ല, എൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു, അത് ഞാൻ എവിടെയോ വെച്ച് മറന്നു. ചിലപ്പോൾ ഹോസ്പിറ്റലെങ്ങാനും വെച്ച് മറന്നു കാണോ? അറിയില്ലല്ലോ. ഞാനെന്നാൽ എൻ്റെ നമ്പർ പറയട്ടെ, ആ നമ്പറിലേക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കിയാലോ? ഓ, ഫോൺ റിങ് ചെയ്യുമല്ലോ. പറഞ്ഞോളൂ. ഫോൺ നമ്പർ അടിച്ചു. അതിനുശേഷം അവിടുന്ന് തന്നെ ശബ്ദം കേൾക്കുകയാണ്. ആ, ഇവിടുന്ന് തന്നെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഇവിടെയുണ്ട്. എന്നാൽ ഞാൻ പോട്ടെ. Thank you very much. ഏ സോറി കേട്ടോ, കാരണം ബുദ്ധിമുട്ടായി അല്ലേ? സാരില്ല, that's okay. പോയിക്കോട്ടെ. ഇറങ്ങിയിട്ട് ചിന്തിക്കുകയാണ്, ആ കാറിൽ യാത്ര ചെയ്യാൻ തന്നെ എന്തൊരു സുഖമായിരുന്നു. അയാളെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞാൽ ജീവിതം തന്നെ എന്ത് രസമായിരിക്കും. അമ്മേ, ഷാലു, ആ വാ അനന്തു. അമ്മേ, എല്ലാവരും കൂടിയിരുന്ന് ടി വി സീരിയൽ കാണാല്ലേ? വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇത് മാത്രമല്ലേ ഉള്ളൂ ഒരു നേരം പോക്ക്. ആ ശരിയാ, എന്നാലും ഒരേ കഥ തന്നെ. അകത്ത് എന്തെടുക്കായിരുന്നുടാ? ഗെയിം കളിക്കായിരുന്നു കേട്ടാ. അത് ശരി, എല്ലാവർക്കും പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടേ. പുതിയ ഡ്രസ്സോ? ഇപ്പം എന്താടാ വിശേഷം? രുക്മിണി ചോദിക്കുക. ഒരു കാര്യവുമില്ലാതെ പുതിയ ഡ്രസ്സൊക്കെ? വെള്ളിയാഴ്ചയല്ലേ അമ്മേ നമ്മൾ പുതിയ ഭൂമി പൂജ ചെയ്യാൻ പോകുന്നേ. പഴയതിട്ടുകൊണ്ട് പോകാൻ പറ്റുമോ അമ്മേ? പുതിയ വീട് പണിയുമ്പോൾ പുതിയ ഡ്രസ്സും വേണ്ടേ, അതുകൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നത്. ഇന്ദു എടുത്തു കൊടുക്കുന്നേ. ഇത് ശാലു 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 ഇത് ശാലുവിന്. ആ ശാലു ഇഷ്ടപ്പെട്ടോ നോക്ക്. പിന്നെ അമ്മയ്ക്കും സവർണയ്ക്കും ഒക്കെ കൊടുക്കാം. നീ ആള് കൊള്ളാലോടാ. എന്തായാലും പെറ്റ തള്ളയിലടാ, അമ്മയ്ക്കൊരു നല്ല സാരി തന്നെ എടുത്തു കൊടുക്കാമായിരുന്നില്ലേ? ഇന്നലെ കയറി വന്ന പെണ്ണും പിള്ളയ്ക്ക് പതിനായിരം രൂപയുടെ സാരി. ചെറിയമ്മ പറയാ. ഇങ്ങനെ നിന്റെ അമ്മയെ നാണം കെടുത്തിയതിലും ഭേദം ഒന്നും വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. എന്തോ നീ പറഞ്ഞതുപോലെ തന്നെയായി. കിണ്ണത്തിൻ്റെ ബാക്കിൽ കടുകുമണി തെളിക്കുന്നത് കണ്ടില്ലേ? ചെറിയമ്മേ, ഈ പാര പണിയുന്ന പണിയുണ്ടല്ലോ, എവിടുന്ന് കിട്ടും നിങ്ങൾക്ക് ഈ ബുദ്ധിയൊക്കെ? സന്തോഷിക്കുന്നത് കണ്ണി കണ്ടൂടല്ലേ? ഇപ്പം ഞാനെന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? ഇന്നലെ കയറി വന്ന നിന്റെ ഭാര്യയേക്കാൾ നീ നിന്റെ അമ്മയ്ക്ക് തന്നെയല്ലേ വില കൊടുക്കേണ്ടത്? അമ്മയ്ക്ക് ഒരായിരം രൂപ കൂടുതൽ വെച്ച് വാങ്ങിക്കൂടായിരുന്നോ? അത് കേട്ട് അമ്മ ഒന്നും പറയാതെ ചുമ്മാ ഇരിക്കുകയാണ്. അനന്തവും ഷാ അതായത് അനന്തവും ഇന്ദുവും പരസ്പരം നോക്കുകയാണ്. ചെറിയ അമ്മയാണെങ്കിൽ അമ്മയെ മൂപ്പിച്ചുകൊണ്ട് ഓരോന്നും പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.